ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് നമുക്ക് ഒരു ഉണക്കമീൻ ചമ്മന്തി അരയ്ക്കാം. ഇതിവിടെ ചൈനീസ് കടയിൽ കിട്ടുന്ന ഉണക്കമീനാണ്. ഞാൻ ചെറുതായിട്ട് നുറുക്കി ഒരു 12 കഷ്ണം എടുത്തിട്ടുണ്ട്. അതിനായി 7 വറ്റൽമുളക്, ഒരു 10 ചുള ചെറിയ ഉള്ളി, വലിയ സ്പൂണിന് ഒരു 3 സ്പൂണ് തേങ്ങ. ചമ്മന്തി അരയ്ക്കാൻ ഉപ്പ് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിത് നുറുക്കി കഴുകി വെച്ചേക്കണതാണ്. മീനിനകത്തൊരു ലേശം മുളക് പൊടി പുരട്ടി വെച്ചു. ഉള്ളി വെളിച്ചെണ്ണയിലിട്ടൊന്ന് വരട്ടിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വരണ്ട് വരുമ്പോഴത്തേന് നമുക്ക് മുളകും കൂടെ ഇട്ട് കൊടുക്കാം. മുളക് കളറ് മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുക്കാം. ഈ എണ്ണയിലേക്കിട്ട് മീനൊന്ന് പയ്യെ വറുത്തെടുക്കാം. മീൻ ഇടയ്ക്കൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഒത്തിരി മുരിഞ്ഞു പോകരുത്. നല്ല ടേസ്റ്റിയായ ചമ്മന്തിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. മീനെല്ലാം മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം കൂടെ മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുക്കണം, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. മീൻ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പൊന്നും ഒത്തിരി ചേർക്കേണ്ട, ആവശ്യമുണ്ടെങ്കിൽ വേണമെന്ന് നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. ചോറിനും കഞ്ഞിക്കും എല്ലാത്തിനും കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ചമ്മന്തിയാണ്.